ഭിക്ഷാടന മാഫിയയുടെ കയ്യിലെല്ലാം പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പെറ്റുമ്മയ്ക്ക് പോലും കണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിൽ ആ കുഞ്ഞിന്റെ മുഖം ആകെ വികൃതമാക്കിയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മുടെ ദിയാമോൾ അന്ന് ഈ നാട്ടിൽ വന്നിറങ്ങിയ ആ നാടോടി സ്ത്രീകളുടെ കയ്യിലെങ്ങാനും പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഫ്രണ്ടിൽ നിന്ന് കൊച്ച് ഈ ചായ കുടിക്കുന്നത് ഇവരാരോ കണ്ടിട്ടുണ്ട്. നേരെ അവർ കയറി വരുന്നു, കുഞ്ഞിനെ എടുക്കുന്നു. കുഞ്ഞിനെ എടുത്തതിന് ശേഷം അവർ പോയിരിക്കുന്ന വഴി ചിലപ്പം ഇതായിരിക്കാം. ഇവരുടെ കയ്യിൽ
ദിയ ഫാത്തിമയെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കാമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? എല്ലാവരും ഇത്രയധികം ആകാംക്ഷയോടെ മറ്റൊരു അപ്ഡേറ്റിന് വേണ്ടിയും കാത്തിരിക്കുന്നത് ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. ദിയ ഫാത്തിമയുടെ കേസിൽ അത്രയധികം ആകാംക്ഷയാണ് ഓരോരുത്തരിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ജുനൈദ് അമ്പിലത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദിയയെ കണ്ടെത്താനായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ദിയ കേസ് ഇത്രയധികം ചർച്ചയാവുന്നത് അല്ലെ? എന്നാൽ നിലവിൽ ഈ കേസിൽ വിവാദമായിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ജുനൈദ് അയൽവാസികളെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളാണ്. അത് നല്ല രീതിയിൽ വിവാദമായി ഒരുപാട് യൂട്യൂബേഴ്സ് അതിനെക്കുറിച്ച് വീഡിയോസ് ഒക്കെ ചെയ്തു. അവസാനം ഈ അയൽവാസികൾ ജുനൈദിനെതിരെ കേസ് കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് TV19 ന്യൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. TV19 എല്ലാവർക്കും അറിയുന്നുണ്ടാകും. റീസെന്റ് ജസ്ന മറിയ കേസിലൊക്കെ ഇടപെട്ട് നിറഞ്ഞു നിന്നിരുന്ന ഒരു ചാനലായിരുന്നു. അതുപോലെ തന്നെ ഭിക്ഷാടന മാഫിയെ പിന്തുടർന്നുകൊണ്ടുള്ള ഇവരുടെ ഇൻവെസ്റ്റിഗേഷൻ വീഡിയോസ് ഒക്കെ നല്ല വൈറലായിരുന്നു. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി ദിയ ഫാത്തിമയെ കുറിച്ച് TV19 ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ദിയയുടെ വീട്ടിൽ പോയി വീടും ചുറ്റുപാടുമൊക്കെ അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് ദിയ ഒഴുകിപ്പോയി എന്ന് പറയുന്ന നീർച്ചാൽ വിശദമായി പരിശോധിക്കുന്നുണ്ട്. പോലീസ് നായ ഓടിപ്പോയി എന്ന് പറയുന്ന വീടും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ദിയയുടെ ഉമ്മയോടൊപ്പമുള്ള ദീർഘമായ ഇന്റർവ്യൂ അദ്ദേഹം ചെയ്യുന്നുണ്ട്. നാടോടികൾ കുട്ടി എടുത്തുകൊണ്ട് പോയതാവാനാണ് സാധ്യത എന്നുള്ളതാണ് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ദിയയെ കാണാതായ ദിവസം കുറച്ച് നാടോടി സ്ത്രീകൾ ബാണ്ടുകെട്ടുമായി ആ പരിസര പ്രദേശത്ത് കാണാനിടയായി. അതുകൊണ്ട് തന്നെ നാടോടികളുടെ കൂടെ ആയതുകൊണ്ട് തന്നെ ഇന്ന് ദിയയെ കണ്ടാൽ നമുക്ക് മനസ്സിലാകണമെന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതും ദിയയുടെ ഉമ്മയുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. നാടോടികളാണ് ദിയയെ കൊണ്ടുപോയത് എന്ന് ഉറപ്പിച്ചു പോലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നാൽ ജുനൈദിന് ഇദ്ദേഹത്തിന്റെ നറേറ്റീവിന് അത്ര അങ്ങ് പിടിച്ചില്ല. TV19 നാടോടികളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലവിൽ TV19ഉം ജുനൈദും തമ്മിലുള്ള ഒരു ക്ലാഷ് നടക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. നമുക്ക് ആദ്യം TV19ന്റെ റിപ്പോർട്ട് ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ജുനൈദിലേക്ക് വരാം.
ഭിക്ഷാടന മാഫിയയുടെ കയ്യിലെല്ലാം പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പെറ്റുമ്മയ്ക്ക് പോലും കണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിൽ ആ കുഞ്ഞിന്റെ മുഖം ആകെ വികൃതമാക്കിയിട്ടുണ്ടാവാം. ഈ കുഞ്ഞിനെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാരുണ്യം തോന്നി കൊടുക്കണമല്ലോ. മലയാളികൾ കാരുണ്യം തോന്നി കൊടുക്കാൻ ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ. അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു, മലയാളികളെല്ലാവരും. പക്ഷേ നിങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന, ഭിക്ഷാടകർക്ക് കൊടുക്കുന്ന ആ ഒരു പണമെന്ന് പറയുന്നതാണ് അവരെ നമ്മുടെ നാട്ടിലേക്ക് വീണ്ടും വീണ്ടും ക്ഷണിച്ചു വരുത്തുന്നത്. അപ്പോൾ നമ്മുടെ ദിയാമോൾ അന്ന് ഈ നാട്ടിൽ വന്നിറങ്ങിയ ആ നാടോടി സ്ത്രീകളുടെ കയ്യിലെങ്ങാനും പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഫ്രണ്ടിൽ നിന്ന് കൊച്ച് ഈ ചായ കുടിക്കുന്നത് ഇവരാരോ കണ്ടിട്ടുണ്ട്. നേരെ അവർ കയറി വരുന്നു, കുഞ്ഞിനെ എടുക്കുന്നു. കുഞ്ഞിനെ എടുത്തതിന് ശേഷം അവർ പോയിരിക്കുന്ന വഴി ചിലപ്പം ഇതായിരിക്കാം. ഇവരുടെ കയ്യിൽ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ എടുത്ത് നേരെ എളിയിൽ വെച്ച് ഇവർ നേരെ ഇങ്ങനെ നടന്നു വരുന്ന ഒരു സംഭവമല്ല അവർ ചെയ്യുന്നത്. അവരപ്പം തന്നെ കുഞ്ഞിനെ മയക്കളയും. അവരുടെ തോളത്ത് വലിയ ഭാണ്ഡക്കെട്ടുകളുണ്ട്. ആ ഭാണ്ഡക്കെട്ടുകളുടെ ഇടയിലെ തുണിക്കിടയിലേക്ക് കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ പൊടി പോലും പിന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവർ നടന്നു വന്നത് ഈ വീടിന്റെ പരിസരത്തോടുകൂടിയാണ് അവർ പോയത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? ഇമ്മീഡിയറ്റ് ആയിട്ട് അലേർട്ട് ആവുന്ന പോലീസിന് മാത്രമേ എന്തെങ്കിലുമൊക്കെ ആ സമയത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ കണ്ടെത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ഇവർക്കാരോടും വൈരാഗ്യമില്ല. ഇവരോട് ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടോ അസൂയുണ്ടോ എന്നുള്ളതൊന്നും അവർക്കറിയില്ല.
എനിക്ക് അറിയില്ല.
പോലീസിന് വേണ്ടി സ്ഥിരമായിട്ട് അദ്ദേഹം വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം നമുക്ക് വേണ്ടി ദിയമോളുടെ ചിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചിത്രം എങ്ങനെ ഇരിക്കുന്നുള്ളത് നമുക്കത് കാണാം. നമുക്ക് ഉമ്മയെ തന്നെ ആദ്യമായിട്ട് കാണിക്കാം. ഇതാണ് ദിയാമോളുടെ ഒരു ചിത്രം. ഉമ്മയുടെ ഫോട്ടോയും ദിയാമോളുടെ ഫോട്ടോയും കൊടുത്തതിന് ശേഷം ദിയാമോളുടെ ഫോട്ടോ അദ്ദേഹം ഗ്രേഡ് ചെയ്തു, ക്വാളിറ്റിയിലേക്ക് വരുത്തിയ ശേഷം അത് രണ്ടും കൂടെ നോക്കിയതിന് ശേഷം വരുത്തിയ മാറ്റങ്ങളോടുകൂടി വരച്ചതാണ് അദ്ദേഹം.
ഓക്കെ.
എങ്ങനെ ഫീൽ ചെയ്യുന്നത് കണ്ടിട്ട്?
കൂടുതലായിട്ട് എനിക്കിതാണ് തോന്നുന്നത്.
ഈ ഫോട്ടോ ആണ് തോന്നുന്നല്ലേ? ദിയാമോളോട് നല്ല സാമ്യത ഫീൽ ചെയ്യുന്നുണ്ട്.
സാമ്യത ഫീൽ ചെയ്യുന്നത് ഇതാണ്.
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല അല്ലേ? ഈ നാടോടികളെ കയ്യിലാണ് ദിയെ കിട്ടിയതെങ്കിൽ ചിലപ്പോൾ മുഖത്തിന് ഷേപ്പിലൊക്കെ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. കുട്ടിയെ അന്വേഷിച്ച് വരുന്നവർക്ക് അവളെ തിരിച്ചറിയാൻ കഴിയാൻ പാടില്ലല്ലോ. അതിനുള്ള പണിയൊക്കെ അവരെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭിക്ഷാടനമാണല്ലോ അവരുടെ തൊഴിൽ. അതുകൊണ്ട് തന്നെ ഭിക്ഷ യാചിക്കുമ്പോൾ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി കുട്ടികൾ അംഗവൈകല്യമുള്ളവരാക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്ന പൂർണ്ണമായി നമുക്ക് തള്ളിക്കളയാനാവില്ല. പിന്നെ ഇത് കേട്ടപ്പോ എന്തിനാണ് ജുനൈദിന് ഇത്ര ഇഷ്യൂ ആയത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും അല്ലെ? എന്തായാലും നമുക്കിതില് കഴിഞ്ഞ 2 വർഷത്തോളമായി ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ജുനൈദിന് പറയാനുള്ള എന്താണെന്നുള്ളത് കേട്ടോക്കാം.
പിന്നെ ആ ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ, ആ ചാനലിൽ അയാൾ ആരെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, മിസ്റ്റർ ജോൺസൺ ആണ് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞു സ്മാർട്ട് ആകാം, പക്ഷേ ഓവർ സ്മാർട്ട് ആകരുത്, അത് കുറച്ച് നല്ലതല്ല അത്. താങ്കൾ അതിൽ പറയുന്നുണ്ട്, പിന്നെ നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്, അത് ഞാൻ കാണിച്ചു തരുന്നത്. പുള്ളി അതിൽ പറയുന്നുണ്ട്, ആ കമ്പനിയിലൊക്കെ ഉണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പുള്ളി കൊടുത്തിരിക്കുന്നത് എന്താ അറിയോ? ദിയമോളുടെ മുഖം വികൃതമാക്കി, എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമന്റ് ഇട്ടു. അതായത് ദിയമോളുടെ മുഖം വികൃതമാക്കി, അങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇതാക്കി എന്നൊക്കെ ആ ഒരു പെറ്റ ഉമ്മയുടെ അടുത്ത് വന്ന് കണ്ട് അയാൾ ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നാടോടികൾ കൊണ്ടുപോയിട്ട് അവരുടെ മുഖമൊക്കെ അങ്ങനെ ആക്കിയിട്ടുണ്ടാവും, ഇനി തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്? അയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ സംസാരിക്കുന്നത്? അപ്പൊ നമുക്ക് സംശയം ഉണ്ടായി, ജുനൈദ് എങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഞാൻ ഇന്നുവരെ അത് പറയാതിരുന്ന അയാളെ കുറിച്ചിട്ട്. ഇയാൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അയാൾ എന്നെ വായുകൊണ്ട് അതിൽ പറയുന്നുണ്ട്, എനിക്കറിയുന്ന കാര്യം ഞങ്ങളോട് അതൊന്നും വിളമ്പിയിട്ടില്ല. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നത് അത് പറയണമെന്ന്. ഇയാൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് വലിയ അന്വേഷകനായിട്ട് ഇതേപോലെ കണ്ട് നിങ്ങളെ വീഡിയോയിൽ പുള്ളിക്കാരൻ്റെ ആവശ്യമൊക്കെ ഇതേപോലെ പുള്ളി പണ്ടൊരിക്കൽ വന്നിരുന്നു. കുട്ടിയെ കാണാതായ ഉടനെ, അന്ന് കാണാതെ ഉടനെ അദ്ദേഹം വന്നിട്ട് മുഴുവൻ അന്വേഷിച്ച കാര്യങ്ങളും അതൊക്കെ വീഡിയോ ഫോട്ടോ ഇതൊക്കെ ഉഷാറിൽ ആത്മാർത്ഥതയോടെ പുള്ളി എടുത്തു, അയൽവാസികളോടൊക്കെ സംസാരിച്ചു, ഇവരടുത്തൊക്കെ പോയി അവിടത്തൊക്കെ പോയി ഒക്കെ ചെയ്തു. അങ്ങനെ എന്റെ വീട്ടുകാരെന്താ വിചാരിച്ചു, ഓ അങ്ങനെ ഒരാൾ വന്നല്ലോ, നമുക്ക് സപ്പോർട്ട്, വേറെ ആരുമില്ല അങ്ങനെ കൂടുതൽ പറയാനൊക്കെ. അങ്ങനെ സപ്പോർട്ട് വിചാരിച്ചു പുള്ളി അങ്ങോട്ട് പോയതാ. പിന്നെ അന്ന് മുങ്ങിയ ആള് ഇന്നാ പൊങ്ങുന്നത്. ഇതിനിടയ്ക്ക് പുള്ളി ഇങ്ങനെ വിളിച്ചു, ഞങ്ങളൊരു ഇന്റർവ്യൂ വെച്ചപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ എന്തോ കാരണങ്ങൾ പറഞ്ഞു, അത് ഫുട്ടേജ് മിസ്സായി പോയതായിരുന്നു, അങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു. ഓക്കെ. രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ പറഞ്ഞു വേറെ എന്തോ പറഞ്ഞു, ഒരാളെന്തോ ഒഴിവാക്കിയതാണെന്നോ കമ്പനിയാണ് ആ എന്തൊക്കെയൊക്കെ പറയുന്ന ആൾ. ഞാൻ പറഞ്ഞു വരാൻ പറയും, ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരനെ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞാൽ പരാക്കി ഇതിന് വേണ്ട കേസ് വേണ്ട, കേസിന്റെ ഫയൽ വേണ്ട, FIR രണ്ടുപേരും മാത്രം വായിച്ചു. അയാൾ വേറെ ആർക്കോ വേണ്ടി സംസാരിക്കുന്ന പോലെ ആ ഉമ്മാനോട് വരെ കയറി സംസാരിച്ചു. ഉമ്മ പറഞ്ഞു ഇങ്ങനെ കേസിന്റെ കാര്യങ്ങളൊന്നും പറയോ, എന്ത് ഇങ്ങനെ കോടതിയിലെത്തി ഞങ്ങൾ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാ, ഞാൻ പറയുന്നതിന് നിങ്ങൾക്ക് മറുപടി പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, നിങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കണ്ട. ആ ഉമ്മ എന്നോട് പറഞ്ഞതാ. അപ്പൊ ഞാനിങ്ങനെ അവനൊന്ന് ഓങ്ങിയിരുന്നു. ഞാൻ ആ പോട്ടെ, ഏതായാലും വീഡിയോ റിലീസ് ആക്കട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച മാതിരി തന്നെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ തെളിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, അത് ആർക്കോ വേണ്ടി വന്നതാണ് അവൻ. അതെന്താന്നുള്ളതൊക്കെ നമുക്ക് വഴി മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്.
ഓക്കെ, ജുനൈദ് പറഞ്ഞാൽ മനസ്സിലായല്ലോ. TV9 ആരൊക്കെയോ വെള്ള പൂശാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇയാൾ നാടോടികളിലേക്ക് മാത്രമായി ഈ കേസിനെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ജുനൈദ് പറയുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് അല്ലെ? അതായത് ജുനൈദിന് ഇത്രയും കാലത്തെ അന്വേഷണത്തിൽ നിന്നും അദ്ദേഹം എത്തിച്ചേർന്ന ചില നിഗമനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് ആരാണ് ദിയയെ കൊണ്ടുപോയിരിക്കുക എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പുറത്തു വിടാത്തത് കൊണ്ട് നമുക്കതിനെ കുറിച്ച് അറിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം TV9 ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ കഥകളൊക്കെ, നാടോടി കഥകളൊക്കെ മെനഞ്ഞെടുത്തതെന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് ദിയയെ കൊണ്ടുപോയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഉയർന്നു വരുന്നുണ്ട്. നാടോടികളല്ലെങ്കിൽ പിന്നെ ആര്? ജുനൈദിനെ മനസ്സിലുള്ളത് വ്യക്തമാക്കണം എന്നൊക്കെ എല്ലാവരും തുറന്നു ചോദിക്കുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഇത്രയും കാലം എല്ലാവരും വിചാരിച്ചിരുന്നത് ഭിക്ഷാടന മാഫിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒക്കെ ആകാം ദിയെ എടുത്തുകൊണ്ടുപോയത് എന്നുള്ളതാണ്. ഇനി അതല്ല, ആരെങ്കിലും എടുത്തുകൊണ്ടുപോയി ഭിക്ഷാടന മാഫിയക്ക് വിറ്റതാണോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് TV9 ആ റിപ്പോർട്ടർ ദിയയുടെ ഉമ്മയുടെ മുന്നിൽ വെച്ച് ദിയയുടെ മുഖത്തെ വികൃതമാക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചതിനെയാണ് ജുനൈദ് അതിനെയും വിമർശിക്കുന്നുണ്ട്. ശരിയാണ്, ഒരു ഉമ്മയുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം. പിന്നെ ജുനൈദിന് അറിയാവുന്ന കാര്യങ്ങളിൽ കുറെ കാര്യങ്ങളൊന്നും വിട്ടു പറയാത്തതിനൊരു റീസണും ഉണ്ട്. ഇത് കേസ് നടക്കുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ കുറെയൊക്കെ കോൺഫിഡൻഷ്യലായി വെച്ചത് തന്നെയാണ്. ഇനി ദിയയുടെ അയൽവാസികളെ കുറിച്ച് ജുനൈദ് നടത്തിയ പരാമർശങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് ലഭിച്ച ഭീഷണി ഫോൺ കോളുകളെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരാളെ പേരോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ പറഞ്ഞത്. കാരണം ഇന്ന് എന്താ സംഭവം, അയാൾ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഭീഷണിപ്പെടുത്താനൊക്കെ നോക്കി. ആര് അതിൽ പറഞ്ഞ ആള്, നമ്മളെ വീഡിയോയിൽ പറഞ്ഞ ആള് പിന്നെ വിളിച്ചിരുന്നു.
ആ ആ
വിളിച്ച് രാവിലെ തൊട്ട് വിളി തുടങ്ങി. ഏതാ നമ്പർ എനിക്കറിയില്ല. അങ്ങനെ വിളിച്ച് വിളിച്ച് നോക്കുമ്പോൾ 10ഓ 30ഓ മിസ് കോളൊക്കെ കാണും. ഞാൻ എഴുന്നേറ്റ് ഞാൻ വൈകാൻ ഇന്നലെ വീഡിയോ ചെയ്ത് വൈകി ഉറങ്ങിയത് ഞാൻ.
ഉം,
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത്ര മിസ് കോൾ കാര്യങ്ങളൊന്നും ഒക്കെ കാണുന്നത്, തിരിച്ച് വിളിച്ചിട്ട് എടുക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ വിളിച്ചപ്പെടുത്ത് പാന തെറിയാ പറയുന്നത്.
ഉം, ഉം,
അപ്പോൾ ഞാൻ കേട്ടു. ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ വിചാരിച്ച് വാട്സപ്പ് കോളല്ലേ, റെക്കോർഡിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്.
ആ, ഉം.
അപ്പോൾ ഒരു ഭീഷണിപ്പെട്ടാണ് ഞങ്ങൾ പരാതിയായിട്ട് പോവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് റെക്കോർഡ് ചെയ്ത്
അതായത് നമ്മൾ ഈ സംശയാസ്പദമായിട്ടുള്ള ആ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ള ആള് ഭീഷണിപ്പെടുത്തുന്നത്.
അതെ അതെ അതെ, ഞാനെന്താ പറഞ്ഞത്, ഞാനൊരു കാര്യം പറയാം, ഒരാളെ പേരോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഒന്ന്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടാമത്തെ കാര്യം ഞാൻ എന്താ പറഞ്ഞത്, പോലീസ് നായ പോയ വീട്, പോലീസ് നായ പോയ വീടും അതേപോലെ ഇവർ വീട്ടിൽ കയറിയപ്പോൾ ഇവരെ വീട്ടുകാർ സമ്മതിച്ചില്ല, സെർച്ച് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, പോലീസ് നായ, ഞാൻ വീഡിയോ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, പോലീസ് നായ ഒരിക്കലും കളവ് പറയില്ല, പോലീസ് കളവ് പറഞ്ഞാലും. നിങ്ങൾ കേട്ടല്ലേ?
അതെ.
അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം അവർ നിഷേധിക്കട്ടെ. ഞാൻ പറഞ്ഞ തെങ്ങ് വീണതോ മറ്റുള്ള കാര്യങ്ങളോ കോയിനെ കൊന്നതോ മറ്റുള്ള കാര്യം എന്തെങ്കിലും ഒരു കാര്യം, ഞാൻ ഇപ്പോഴും പറയണ കൂടെ ഞാൻ 10% പറഞ്ഞിട്ടുള്ളൂ. എനിക്കെതിരെ അവർ കേസ് ഇടട്ടെ, അതാണ് എൻ്റെ ആവശ്യം. ആ കേസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അവരിട്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
ഞാനൊന്നും എന്റെ കയ്യിലൊന്നും ഒഫീഷ്യലായിട്ട് ഞാനൊന്നും അറിയാത്ത സംഭവം എന്താണെന്നുള്ള എനിക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. നോക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പൊ നിലവിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിന് എന്തെങ്കിലും കോളോ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ? നിലവിൽ എന്തെങ്കിലും ഇതിപ്പോ വീഡിയോസ് ഒക്കെ അതിൽ കാണുന്നുണ്ടാവല്ലോ.
ആ ഉണ്ട് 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 അതുണ്ട്. അത് ഞാൻ ആയിട്ടില്ല, അത് ഞാൻ വീഡിയോ ഇടാം. ഓക്കെ, അത് ഞാൻ പറയാൻ ആയിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ പാടുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ഈ വിചാരിച്ച മാതിരി ഇതൊക്കെ എന്താ സംഭവം ചോദിച്ചാൽ ഇവർ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഓരോ കേസ് കൊടുക്കണം. കേസ് കൊടുക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. എന്താ അറിയോ,
ഇവരിപ്പോ എന്റെ വീഡിയോ അല്ലേ കണ്ടിട്ടുള്ളൂ. ഞാനിപ്പോ ഇങ്ങനെ പുറത്ത് വന്നിട്ട് പറയുന്ന വീഡിയോ അല്ലേ ഇവരൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഈ 2 വർഷം എവിടെയായിരുന്നു, എന്തായിരുന്നു അന്വേഷിച്ചെന്ന് ഒരു ആലോചിച്ചിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഒരു മുട്ടൊന്ന് വിറക്കും. അതൊക്കെ ഞാൻ ഒന്നും എന്റെ കയ്യിലൊന്നും തെളിവോ കാര്യങ്ങളോ എന്തെങ്കിലും സംസാരിക്കില്ല, ഞാൻ സംസാരിക്കൂല കൂടെ.
ഓക്കെ, അയൽവാസികൾ ചിലരെ എനിക്ക് സംശയമുണ്ട് എന്ന് മുമ്പ് ജുനൈദ് വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനെ തുടർന്ന് അയൽവാസികൾ നടത്തിയ ഭീഷണിയെ കുറിച്ചാണ് ജുനൈദ് സംസാരിക്കുന്നത് കൂൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞ ചാനലിൽ. അപ്പൊ അത് കാരണമായി ജുനൈദിനെതിരെ അയൽവാസികൾ കേസ് കൊടുത്തു എന്നാണ് ഇപ്പം ജുനൈദ് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല അയൽവാസികളെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത വീഡിയോയും അദ്ദേഹം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ TV9-നും ജുനൈദും തമ്മിലുള്ള ക്ലാഷ് വരാനുള്ള കാരണം എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് ജുനൈദ് അയൽവാസികളെ സംശയിച്ചപ്പോൾ TV9-കാരെ സംശയിച്ചത് ആരെയാണ്? നാടോടികളെയാണ്. ജുനൈദ് പരാമർശിച്ച ഈ അയൽവാസികളെ TV9-കാർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ജുനൈദ് ഉദ്ദേശിച്ചത്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് ഈ കേസ് മൊത്തം നാടോടികളെ തലയിൽ ഇട്ടുകൊടുത്ത് അയൽവാസികളെ TV9-കാരെന്തൊക്കെയാണ് സംരക്ഷിക്കുകയാണെന്നുള്ളത് മനസ്സിലായല്ലോ. എന്തായാലും അന്വേഷണങ്ങൾ അതിൻ്റെതായ വഴിക്ക് നടക്കുന്നുണ്ടല്ലോ, പ്രതീക്ഷ കൈവിടണ്ട. ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് ഇപ്പൊ നിലവിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.